നമസ്കാരം. താഴ്വാരം. രചന ബിജു KV. ആ, ആദ്യം അറിയേണ്ട ആള് അവളല്ലേ? എൻ്റെ മോള് പ്രാർത്ഥനയും വഴിപാടുമായി എത്രയാ നടന്നേ, പപ്പുമാഷ് ഗിരിധറിൽ നിന്നും പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. ആട്ടെ, എവിടേക്കാ പോസ്റ്റ്? പപ്പുമാഷ് വീണ്ടും ചോദിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. സീനിയേഴ്സിൻ്റെ കൂടെ ഒരു വർഷം പ്രാക്ടീസ്. അത്രയും ദൂരം എങ്ങനെയാ? ലളിതാമ്മ സംശയം പ്രകടിപ്പിച്ചു. ഓ, അതിപ്പോൾ വലിയ കാര്യമൊന്നുമല്ല, ട്രെയിനേ കയറി ഇരുന്നാൽ മതി, ദാ എന്ന് പറയുമ്പോൾ അവിടെത്തും അല്ലേ ഗിരി? പപ്പുമാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ മോൻ അങ്ങോട്ട് പൊയ്ക്കോ, ലളിതാമ്മ പറഞ്ഞു. ചെല്ല് എന്ന് പപ്പുമാഷും തലയാട്ടി. ഗിരി ആവേശത്തോടെ പപ്പുമാഷിൻ്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. കുട്ടേട്ടാ, ചിലവുണ്ട്, അപ്പു വിളിച്ചു പറഞ്ഞു. ഗിരി അപ്പുവിനെ നോക്കി ഒരു ചിരി സമ്മാനിച്ചു. വീടിൻ്റെ ഇടനാഴിയിലൂടെ ഗിരി നടക്കുമ്പോൾ അകത്ത് പാദസരത്തിൻ്റെ കിലുക്കം കേൾക്കാം. സാർ, സാർ. പെട്ടെന്നാണ് ഗിരിധർ സ്വപ്നത്തിൽ നിന്നും ഉണർന്നത്. ശ്യാമിലിയാണ് ഗിരിധരനെ വിളിച്ചത്. സാർ എന്താ ആലോചിക്കുന്നത്? ദേ എത്താറായി. ശ്യാമിലി, എന്നെ ഞാൻ വാങ്ങിയ വീട്ടിൽ ഡ്രോപ്പ് ചെയ്താൽ മതി, ഗിരിധർ പറഞ്ഞുകൊണ്ട് കണ്ണു തുടച്ചു. സാർ എന്തു പറ്റി? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞുകൂടെ? ശ്യാമിലി ഗിരിയോട് ചോദിച്ചു. ഗിരിധർ ശ്യാമിലിയെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ കുറേ പട്ടമുണ്ടായിരുന്നു എനിക്ക്. ആ പട്ടങ്ങൾ മാത്രമായിരുന്നു എൻ്റെ സ്വത്ത്. ഒരു ദിവസം എൻ്റെ പട്ടങ്ങളെ കുറേ കുരുപ്പ് ചെക്കന്മാർ നൂല് പൊട്ടിച്ചു പറത്തിവിട്ടു. എൻ്റെ പട്ടങ്ങൾ ലക്ഷ്യമില്ലാതെ മേഘങ്ങൾക്കിടയിലൂടെ പറന്നുപോയി. എന്നെ തനിച്ചാക്കി. ഗിരിധരൻ്റെ മിഴിയിൽ നിന്നും കണ്ണുനീർ പൊടിഞ്ഞു. കാര്യമായി എന്തോ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് ശ്യാമിലിക്ക് മനസ്സിലായി. എന്താണെന്ന് ചോദിക്കാൻ ആ അവസരത്തിൽ ആകുമായിരുന്നില്ല. സോറി സാർ, ഞാൻ വെറുതെ, ശ്യാമിലി ഗിരിധരനെ സമാധാനിപ്പിച്ചു. കാർ അപ്പോഴേക്കും ആ വീടിന് മുന്നിൽ എത്തിയിരുന്നു. ഗിരിധർ കാറിന് വെളിയിലിറങ്ങി ശ്യാമിലി ഇരിക്കുന്ന കാറിൻ്റെ ഡോറിൽ പിടിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ശ്യാമിലി ചോദിച്ചതിനുത്തരം ഒരവസരത്തിൽ ഞാൻ പറയാം. ശ്യാമിലി ഇപ്പോൾ പോയിക്കോ. ശ്യാമിലി മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നും യാത്രയായി. ഗിരിധർ വീട്ടിലേക്ക് നടന്നു. അയാൾ ആ വീടിൻ്റെ പടികളിൽ കയറുമ്പോൾ മനസ്സൊന്ന് പതറി. വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി ഗിരിധറിൻ്റെ ഓരോ കാലടിയിലും എങ്ങു നിന്നോ പാദസരത്തിൻ്റെ കിലുക്കം കേൾക്കാം. കുട്ടേട്ടാ! നാണം കുണുങ്ങിയ പുഞ്ചിരിയിൽ ഗിരിധരൻ്റെ പ്രിയതമ അംബികയുടെ സ്വരം അയാളുടെ കാതിൽ വന്ന് ഉമ്മ വെച്ച് കടന്നുപോയി. വീടിൻ്റെ ചുവരിൽ ചിത്രങ്ങളിൽ വിറയാർന്ന കൈകൾ കൊണ്ട് അയാൾ തഴുകി. ശോ, വിടു കുട്ടേട്ടാ.
അമ്മ കാണും. ആ ചുവരിൽ ചേർന്ന് നിന്ന് ഗിരിധരന്റെ ആശ്ലേഷണത്തിൽ കാമപുളകിതയായി അംബിക കൊഞ്ചി. കാണട്ടെ, എന്നിട്ട് എത്രയും പെട്ടെന്ന് നിന്നെ എനിക്ക് കെട്ടിച്ചു തരാൻ പറ. ഗിരി അംബികയുടെ പനിനീർ പൂവ് പോലെ മൃദുലമായ കവിളിൽ അധരങ്ങൾ അമർത്താൻ വെമ്പൽ കൊണ്ടു. അംബിക അനുരാഗയുക്തിയായി ഗിരിധരന്റെ നെഞ്ചോട് ചേർന്നു. തരാനെന്തിരിക്കുന്നു, എടുത്തോണ്ട് പൊക്കൂടെ? അംബിക പറഞ്ഞു. അംബികയുടെ മുഖം വിരലുകളാൽ ഉയർത്തി അയാളുടെ ചുണ്ടുകൾ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഹിമഗണമേറ്റ പോലെ അവൾ പുളകിതയായി. അംബികയെ എന്ന വിളിയിൽ അയ്യോ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കുലുങ്ങിച്ചിരിച്ച് അവൾ ഓടി. സാറേ സാറേ വിളികേട്ട് ഗിരിധർ ഓർമ്മയിൽ നിന്നും ഉണർന്നു.